സുൽഫത്തുമായുള്ള വിവാഹത്തിന് മുമ്പ് തന്നെ Mammmootty അഭിഭാഷകൻ ആയിരുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. വിവാഹം കഴിഞ്ഞ് മണവാളൻ ആയിരിക്കെയാണ് അദ്ദേഹത്തിന് MT Vasudevan നായരുടെ ദേവലോകം എന്ന സിനിമയിലേക്ക് അഭിനയിക്കാൻ ക്ഷണം ലഭിക്കുന്നതും. സിനിമയിലെത്തി വിജയപർവങ്ങൾ കീഴടക്കിയതിന് ശേഷവും അദ്ദേഹം തന്റെ കുടുംബത്തോടുള്ള കമ്മിറ്റ്മെന്റിൽ നിന്നും ഒരിക്കലും പിന്നോട്ട് പോയിട്ടില്ല. അന്നും ഇന്നും അദ്ദേഹം അക്കാര്യത്തിൽ ഓരോ മലയാളിക്കും മാതൃകയായിരുന്നു. ഒരു നല്ല ഭർത്താവ്, ഒരു നല്ല അച്ഛൻ, ഒരു നല്ല സഹോദരൻ എന്നിങ്ങനെയുള്ള വേഷങ്ങൾ സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും അതിന്റെ പൂർണ്ണതയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലെ വലിയ വിജയങ്ങളിൽ ഒന്നായിരുന്നു. എപ്പോൾ വേണമെങ്കിലും മുറിച്ചു കളയാൻ പറ്റുന്ന ഒരു ബന്ധമാണ് ഭാര്യയുമായിട്ട് ഒരാൾക്ക് ഉള്ളതെങ്കിലും അതിൽ നിന്നുമാണ് നമ്മൾ ഈ കാണുന്ന ഒരിക്കലും മുറിച്ചു മാറ്റാൻ പറ്റാത്ത പല ബന്ധങ്ങളും ഉണ്ടാകുന്നത് എന്ന് അദ്ദേഹം ഒരിക്കൽ പൊതുജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ ഓർമ്മിപ്പിച്ചിരുന്നു. ദാമ്പത്യം നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ടതിന്റെ സന്ദേശമാണ് അദ്ദേഹം ആ ഒരു വാചകത്തിലൂടെ അന്ന് നൽകിയത്.
ഭാര്യ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരു രക്തബന്ധമല്ല ഭാര്യ ഭർത്തൃബന്ധം എന്ന് പറയുന്നത്. നമുക്ക് ഏട്ടൻ, അമ്മ, അച്ഛൻ, അമ്മാവൻ, അമ്മായി, ചെറിയച്ഛൻ, വലിയച്ഛനൊക്കെ ഒരു ബന്ധങ്ങളാണ്. ഒരിക്കലും നമ്മുടെ ആ ബന്ധങ്ങൾ മുറിച്ചു മാറ്റാൻ പറ്റില്ല. പക്ഷെ ഭാര്യ വേണമെങ്കിൽ മുറിച്ചു മാറ്റാവുന്നൊരു ബന്ധമാണ്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ ഭാര്യയിലൂടെയാണ് ഈ ബന്ധങ്ങളെല്ലാം നമുക്കുണ്ടാവുന്നത്.
ഷൂട്ടിംഗ് സെറ്റിൽ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഭാര്യയെ വിളിക്കലാണ് മമ്മൂട്ടിയുടെ പണിയെന്ന് ഏതോ ഒരു സംവിധായകൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി ഒരു അവതാരിക ഇതിനെക്കുറിച്ച് മമ്മൂട്ടിയോട് ചോദിച്ചപ്പോൾ Mammmootty പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അവളൊരു സിനിമാ നടനെ ആയിരുന്നില്ല കല്യാണം കഴിച്ചത്, അവൾ കല്യാണം കഴിച്ചത് ഒരു വക്കീലിനെയായിരുന്നു. എന്നിട്ടും എൻ്റെ പാഷൻ മനസ്സിലാക്കി സിനിമയിലെത്തിയ എന്നെ അവൾ അകമഴിഞ്ഞ് പിന്തുണച്ചു. എന്നാൽ ഇതിനേക്കാളുമൊക്കെ ഉപരി താൻ സുലുവിനെ ഇത്രയേറെ സ്നേഹിക്കാൻ ഇടയായ ഒരു കാര്യത്തെക്കുറിച്ചാണ് Mammmootty ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. അന്ന് വക്കീലായി ജോലിയിൽ ജോയിൻ ചെയ്ത ശേഷം മഞ്ചേരിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ കേസ് വാദിക്കാൻ ഇടയാകുന്നത്. CrPCയുടെ സെക്ഷൻ 125 വേണ്ടി പോരാടുന്ന വളരെ പ്രായമായ ദമ്പതികളുടെ വിവാഹ മോചന കേസ് എനിക്ക് ലഭിച്ചു. ദമ്പതികൾ വേർപിരിഞ്ഞു, വിചാരണ നടന്നു. ഒരിക്കൽ കോടതിയിൽ വാദം നടക്കുന്നതിനിടെ ആ സ്ത്രീ അബോധാവസ്ഥയിലായി. ഉടനെ ആ മനുഷ്യൻ അവരുടെ അടുത്തേക്ക് ഓടി വന്ന് അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവർക്ക് 75 വയസ്സും അയാൾക്ക് 80 വയസ്സും ഉണ്ടായിരിക്കണം. കുടുംബവുമായി ബന്ധപ്പെട്ടായിരുന്നു ഇവർ തമ്മിലുള്ള പ്രശ്നം. അവർ കേസ് ഉപേക്ഷിച്ചു. അപ്പോഴാണ് അവരുടെ വേർപിരിയലിന്റെ വേദന ഞാൻ മനസ്സിലാക്കിയത്. ഇരുവരും വേർപിരിഞ്ഞപ്പോഴും പരസ്പരം കരുതലും സ്നേഹവും ഉണ്ടായിരുന്നു. കൂടാതെ അദ്ദേഹം ഇങ്ങനെയും പരാമർശിച്ചു: അന്ന് ഞാൻ വിവാഹിതനായിരുന്നില്ല, പക്ഷേ ഞാൻ വിവാഹിതനായാൽ ആ ദമ്പതികൾ പരസ്പരം സ്നേഹിച്ചതുപോലെ ഞാൻ എൻ്റെ ഭാര്യയെയും സ്നേഹിക്കുമെന്ന് സ്വയം വാഗ്ദാനം ചെയ്തു. മമ്മൂട്ടിയുടെ ആ വാക്കുകളൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
ഞാൻ വക്കീലായിരുന്ന കാലത്ത് വളരെ പ്രായമായ ഒരു സ്ത്രീയും പുരുഷനും വിവാഹമോചന കേസിൽ അതായത് 125 CrPC, അതായത് ചെലവിന് കൊടുക്കുന്ന, ഭാര്യ ഭർത്താവിനെ പിരിഞ്ഞുമ്പോൾ ചെലവിന് കൊടുക്കുന്ന കേസിന് വേണ്ടി ഒരു പ്രായമായ സ്ത്രീ പ്രായമായ ഭർത്താവിനെതിരെ കൊടുത്ത കേസ് വാദിച്ചപ്പോഴും ഈ രണ്ടുപേരും കൂടെ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സ്ത്രീ ബോധം കെട്ട് വീഴുന്നതും ഈ ഭർത്താവ് അവരെ പോയി എടുത്തുകൊണ്ട് പോയി കൊണ്ടുപോകുന്നതൊക്കെ കാര്യങ്ങൾ ആലോചിച്ചു.
കേസ്. ശരി.
അപ്പോൾ ഈ 10-75 വയസ്സുണ്ട് അയാൾക്കൊരു 80 വയസ്സാണ്, അത്രയും പ്രായമുണ്ട്.
ആ ശരി. ആ.
ഇപ്പോഴും ആ സ്ത്രീയെ അയാൾ കുറേ കാലം പിരിഞ്ഞിരുന്നിട്ടുണ്ടാവും. അത്രത്തോളം അവർ തമ്മിൽ അത്ര ഒരു വിരഹമുണ്ടാവും ജീവിതത്തിൽ. അതും ഈ കുടുംബം തമ്മിലുള്ള എന്തോ വഴക്കാ.
അതെ.
ഇയാൾ വിളിച്ചിട്ട് ഈ സ്ത്രീയും കൊണ്ട് പോയി കേസ് വിളിച്ചൂല, കേസ് പോയി. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ സ്ത്രീ ഇത്രയും കാലമായിട്ട് ഈ മനുഷ്യൻ സ്നേഹിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. അന്ന് ഞാൻ ആലോചിച്ചു, ഞാനൊരു കല്യാണം കഴിക്കുകയാണെങ്കിൽ ഇതുപോലെ സ്നേഹിക്കണം. അതാണ് ഞാൻ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അതിപ്പോൾ അവളോട് ചോദിക്കണം.
അങ്ങനെ ചെയ്യുന്നുണ്ടോ ഇപ്പോൾ?
അത് അത്രത്തോളം അത് അങ്ങനെയൊക്കെ മനുഷ്യൻ സ്നേഹിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇത്രയും കാലം പിരിഞ്ഞിട്ട് ശരി എന്നാൽ വേറെ കല്യാണം കഴിച്ചാൽ അല്ലെങ്കിൽ അത് പോട്ടെ എന്ന് രണ്ട് കൂട്ടരും ആഗ്രഹിച്ചിട്ടുണ്ട്.
അതുപോലെ മറ്റൊരു അഭിമുഖത്തിൽ തൻ്റെ ഭാര്യയാണ് തൻ്റെ ഒരേ ഒരു സ്ത്രീ സുഹൃത്തെന്നും വിവാഹം ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെ കൂടുതൽ വിനയാന്വിതനാക്കിയെന്നും പറഞ്ഞിരുന്നു. മറുവശത്ത് എപ്പോഴും ലോ പ്രൊഫൈൽ കീപ് ചെയ്യുകയും ജനശ്രദ്ധയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യാറുള്ള സുൽഫത്താകട്ടെ ഒരിക്കൽ മമ്മൂട്ടിയെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരുന്നു. മകൻ, ഭർത്താവ്, അച്ഛൻ എന്നീ നിലകളിൽ തൻ്റെ കടമകളുടെ കാര്യത്തിൽ ഒരു പൊടിക്ക് പോലും വിട്ടുവീഴ്ച ചെയ്യാത്ത വളരെ ഉത്തരവാദിത്ത ബോധമുള്ള വ്യക്തിയാണ് തൻ്റെ ഭർത്താവ് എന്നായിരുന്നു അന്ന് അവർ തുറന്നു പറഞ്ഞത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്താനും വിനീതമായി അപേക്ഷിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.